തനിക്കെപ്പോഴും വലുത് തൻ്റെ മകൾ തന്നെയാണെന്ന് ബാല തുറന്നു പറയാറുണ്ട്. ബാല എപ്പോഴും പാപ്പുവിനെ കുറിച്ച് പറയുന്ന വാക്കുകൾ തന്നെയാണ് കൂടുതലും. ഇവർ വിവാഹിതരായിരുന്ന സമയത്ത്, അതായത് അമൃതയും ബാലയും വിവാഹിതരായിരുന്നപ്പോൾ തന്നെ എപ്പോഴും പാപ്പുവിനെ കുറിച്ചാണ് കൂടുതലും ബാല സംസാരിക്കാറുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ബാലയ്ക്ക് എത്രമാത്രം മകളോടുള്ള ഇഷ്ടമുണ്ടെന്ന് നമുക്കറിയാം. യാതൊരു തൂക്കത്തിന്റെയും അളവിന്റെയും കാര്യമില്ലാതെ തന്നെ അത് പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുമുണ്ട്. എന്നാൽ എലിസബത്തുമായുള്ള വിവാഹശേഷം പാപ്പുവിനുമായി അകന്നാണ് ബാല കഴിയുന്നതെന്നുള്ള സംസാരമുണ്ട്. എന്നാൽ ബാല ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന ഒരു ചിത്രം അതെല്ലാവരെയും കണ്ണു നനയിപ്പിക്കുന്നു. ബാല പാപ്പുവിനോടൊപ്പം എലിസബത്തിനോടൊപ്പം നിൽക്കുന്ന ഒരു ചിത്രം ആരോ പെയിന്റ് ചെയ്തതുപോലെ ചെയ്തു വച്ചിരിക്കുകയാണ് ഇപ്പോൾ ബാല. ഇതിലൂടെ ബാലയ്ക്ക് ഇപ്പോഴും പാപ്പുവിനോട് ഇഷ്ടമുണ്ടെന്നും യാതൊരു വിധത്തിലും പാപ്പുവിനെ മറക്കാൻ ബാല തയ്യാറല്ല എന്നും മനസ്സിലാകുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു. എന്നാൽ എലിസബത്തും പാപ്പുവും ഇപ്പോൾ ബാലയുടെ ജീവിതത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അതുപോലെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു കത്ത് കൂടി ബാല ഇതിൽ അയക്കുന്നുണ്ട്. എല്ലാവരും സമയം കണ്ടെത്തി എൻ്റെ കത്ത് വായിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നുവെന്നാണ് ബാല പറയുന്നത്. എല്ലാവരോടും വലിയൊരു നന്ദിയുണ്ട്. എല്ലാ വാക്കും ഞാൻ പാലിക്കും. നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന മരുന്ന് എപ്പോഴും കിട്ടും. മെഡിക്കൽ കണ്ടീഷനുകളൊക്കെ തന്നെ മുന്നോട്ട് പോകും. എഡ്യൂക്കേഷൻ ഫെസിലിറ്റികളും ഇങ്ങനെ തന്നെ നിൽക്കും. ഫുഡും സപ്ലൈസും ഒക്കെ തന്നെയും ഞാൻ തന്നുകൊണ്ടിരിക്കും. പക്ഷെ ഞാൻ നിങ്ങളെ മിസ് ചെയ്യും. എന്നെയും നിങ്ങൾ മിസ് ചെയ്യുമെന്ന് എനിക്കറിയാം. ഒരുപാട് നാളത്തേക്ക് ഞാൻ ഇനി ഉണ്ടാകില്ല. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ഞാൻ കാണില്ല. എന്നെ കാണാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങളെല്ലാവരും ഇതിനെ സഹകരിക്കണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ എന്നെ സ്നേഹിച്ചവർക്കും എന്നെ വിശ്വസിച്ചവർക്കും അതുപോലെ എന്നെ ചീറ്റ് ചെയ്തവർക്കും എന്നെ പണത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പേരിലൊക്കെ തന്നെയും ഇങ്ങനെ ചെയ്തവർക്കും ഒക്കെ തന്നെയും എൻ്റെ റീബർത്തിന് സ്നേഹിച്ചവരൊക്കെ തന്നെയും നിങ്ങളെല്ലാവരും എന്നോടൊപ്പം ഉണ്ടാകുമെന്ന് എനിക്കറിയാം. എന്നെ പണത്തിനും സ്വത്തിനും മാത്രം സ്നേഹിച്ചവരൊക്കെ തന്നെയും എനിക്ക് മനസ്സിലായി എന്നും ഞാൻ ആശുപത്രിയിൽ കടന്ന് ഞാൻ തിരിച്ചു വന്നപ്പോഴേക്കും എനിക്ക് എല്ലാ കാര്യങ്ങളും ബോധ്യമായി എന്നും ബാല പറയുന്നുണ്ട്. ഇപ്പോൾ ഞാൻ സമാധാനത്തിലിരിക്കുകയാണ്. സമാധാനം എന്ന് പറഞ്ഞാൽ ഒരു ഭീരുവിൻ്റെതല്ല, പകരം ബാക്കി ദൈവം സംസാരിക്കുമെന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കും. എൻ്റെ സൈലൻസിൽ നിന്ന് പിന്നീട് ഒരിക്കൽ സത്യം പുറത്തു വരും. എല്ലാവരോടും ഞാൻ ഇപ്പോൾ നന്ദി പറയുന്നു, അതുപോലെ സോറിയും പറയുന്നു. ഒരുപാട് സ്നേഹത്തോടെയുള്ള ഒരു കാര്യമാണ് ഞാനിപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ബാല പറയുന്ന വാക്കുകളിലൂടെ പോകുമ്പോൾ ബാലയ്ക്ക് എന്തോ വിഷമമുണ്ടെന്ന് തോന്നുന്നു എന്ന് പ്രേക്ഷകർ തന്നെ കത്തിലൂടെ കണ്ടെത്തി പറയുകയാണ്. കത്തിൽ നിരവധി ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. പാപ്പുവിന്റെ ചെറുതിരെ മുതലുള്ള ചിത്രങ്ങൾ ബാല ഇതിനകത്ത് പങ്കുവച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബാലയ്ക്ക് പങ്കുവയ്ക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെ ബാല ഇതിലൂടെ എഴുതാൻ ശ്രമിച്ചിട്ടുണ്ട്. actor bala എന്ന ഒഫീഷ്യൽ അക്കൗണ്ടിലൂടെയാണ് ബാല ഇക്കാര്യങ്ങളൊക്കെ തന്നെയും പങ്കുവച്ചിരിക്കുന്നത്. ഒരിക്കൽ സത്യം നിങ്ങൾ മനസ്സിലാക്കും. ഞാൻ പോകുന്നു, യാത്ര പറഞ്ഞിറങ്ങുകയാണ് ഇപ്പോൾ. എല്ലാവരുടെയും കണ്ണീർ തുടയ്ക്കുന്ന നിങ്ങളുടെ കണ്ണുനീർ ദൈവം തുടയ്ക്കട്ടെ എന്നാണ് നിരവധി പേർ ഇപ്പോൾ കമന്റ് ചെയ്ത് എത്തുന്നത്. ഒന്നും നിങ്ങളുടെ ജീവിതത്തിൽ നെഗറ്റീവായില്ല, എല്ലാം പോസിറ്റീവായി കാണൂ. എല്ലാവരും പോകുന്നത് ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് ആ സ്നേഹം അർഹിക്കാത്തത് കൊണ്ടായിരിക്കാം. അർഹിക്കുന്ന ഒരാൾ വരും, വെയിറ്റ് ചെയ്യൂ ബാല, നിങ്ങൾ എടുത്തു ചാടരുത്. ഇക്കണക്കിനുള്ള നൂറുകണക്കിന് കമന്റുകളാണ് ഇപ്പോൾ ബാലയെ പിന്തുണച്ചുകൊണ്ട് വരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.